US ചരിത്രത്തിലെ ഏറ്റവും വലിയ B-2 bomber ആക്രമണം കണ്ട് നടുങ്ങിയ ഇറാന് മുന്നിൽ ജേതാവാകുകയാണ് അമേരിക്കയുടെ മിഡ്നൈറ്റ് ഹാമർ. അക്ഷരാർത്ഥത്തിൽ അത് ഇറാന്റെ തലയ്ക്ക് അർദ്ധരാത്രിയേറ്റ പ്രഹരം തന്നെയായിരുന്നു. ഈ ദൗത്യം അമേരിക്ക നിർവഹിച്ചത് ഇങ്ങനെ: 25 മിനിറ്റ് നീണ്ട ആക്രമണം. പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ഏകദേശം ഇതേ സമയമാണ് എടുത്തത്. നിരീക്ഷണ സംവിധാനങ്ങളുടെ ശ്രദ്ധ തെറ്റിച്ച് അതിസൂക്ഷ്മമായ മുന്നൊരുക്കത്തോടെയാണ് ഇറാനിൽ US സൈന്യം ആക്രമണം നടത്തിയത്. കൂടുതൽ വിമാനങ്ങളെ മറ്റൊരു വഴിക്ക് പറത്തി നിരീക്ഷണ സംവിധാനങ്ങളെ കബളിപ്പിക്കൽ. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ദൗത്യത്തിന് US തുടക്കമിട്ടത് അങ്ങനെയാണ്. US ഭരണകൂടത്തിലെ ചിലർക്ക് മാത്രമാണ് നീക്കങ്ങൾ അറിയാമായിരുന്നത്. വെള്ളിയാഴ്ച അർദ്ധരാത്രിയും ശനി പുലർച്ചെയുമായി 20 B-2 bomber വിമാനങ്ങൾ US-ലെ മിസൗറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്ന് പറന്നുയരുന്നു. ഇതിൽ ഏതാനും വിമാനങ്ങൾ പസഫിക് ദ്വീപായ ഗ്വാം ലക്ഷ്യമാക്കി പടിഞ്ഞാറേക്ക് നീങ്ങുന്നു. അതേസമയം യഥാർത്ഥത്തിൽ ആക്രമണ ദൗത്യം ഏൽപ്പിച്ചിരുന്ന 7 B-2 bomber വിമാനങ്ങൾ ഇറാൻ ലക്ഷ്യമാക്കി കിഴക്കോട്ട് പറക്കുന്നു. ഇന്ധനം നിറയ്ക്കുന്നവ ഉൾപ്പെടെ 125 യുദ്ധവിമാനങ്ങൾ വിവിധ US താവളങ്ങളിൽ നിന്ന് B-2 ബോംബറുകൾക്ക് അകമ്പടിയായി എത്തി. 18 മണിക്കൂർ നീണ്ട യാത്രയിൽ ആകാശത്ത് വെച്ച് തന്നെ വിമാനങ്ങളിൽ പലതവണ ഇന്ധനം നിറച്ചു. ഈ സമയങ്ങളിലെല്ലാം അത്യാവശ്യത്തിന് മാത്രമാണ് ആശയവിനിമയം നടത്തിയത്. ആക്രമണ ദൗത്യം ഏൽപ്പിച്ചിരുന്ന 7 B-2 bomber വിമാനങ്ങൾ 11,200 കിലോമീറ്റർ പറന്ന് ഇറാന്റെ വ്യോമ മേഖലയിൽ എത്തി. തുടർന്ന് ഇറാൻ സമയം പുലർച്ചെ 2:10 കടലിൽ നിന്ന് US അന്തർവാഹിനി 2 ഡസനിലേറെ ടോമഹോക്ക് മിസൈലുകൾ ഇസ്ഫഹാൻ ലക്ഷ്യമാക്കി തൊടുക്കുന്നു. ആക്രമണത്തിന് തുടക്കം കുറിച്ചു. ഇറാന്റെ യുദ്ധവിമാനങ്ങളുടെയും വിമാനവേധ മിസൈലുകളുടെയും ശ്രദ്ധ തെറ്റിക്കാൻ ബോംബർ വിമാനങ്ങൾക്ക് മുൻപിലായി അതിവേഗ യുദ്ധവിമാനങ്ങൾ ഉയരത്തിൽ പറന്നു. തുടർന്ന് ഇറാനിലേക്ക് കടന്ന B-2 bomber വിമാനങ്ങൾ ഭൂമി തുരന്ന് സ്ഫോടനം നടത്തുന്ന GBU-57 bunker buster ബോംബുകൾ ഫോർദോയിൽ വർഷിച്ചു. B-2 bomber വിമാനങ്ങളിൽ ഓരോന്നിലും 13,600 കിലോ വീതം ഭാരമുള്ള 2 ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉണ്ടായിരുന്നത്. പിന്നാലെ നതാൻസ്, ഇസ്ഫഹാൻ ഭൂഗർഭ ആണവ നിലയങ്ങൾക്ക് നേരെയും തുടർച്ചയായി ബങ്കർ ബസ്റ്റർ ബോംബുകൾ തൊടുത്തു. തുടർന്ന് ഇസ്ഫഹാനിൽ വീണ്ടും ടൊമഹോക്ക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം. 25 മിനിറ്റ് നീണ്ട ആക്രമണത്തിന് ശേഷം വിമാനങ്ങൾ മടങ്ങുന്നു. US ചരിത്രത്തിലെ ഏറ്റവും വലിയ B-2 bomber ആക്രമണമാണ് ഞായറാഴ്ച പുലർച്ചെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ഭൂഗർഭ ആണവ നിലയങ്ങൾക്ക് നേരെ ഉണ്ടായത്. B-2 bomber വിമാനങ്ങൾ നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ദൗത്യം. 2001 സെപ്റ്റംബർ 11 വേൾഡ് ട്രേഡ് സെന്റർ ഭീകര ആക്രമണത്തിന് പിന്നാലെ നടത്തിയ സൈനിക നടപടിയാണ് ആദ്യത്തേത്. വാഷിംഗ്ടൺ DC-യിലെ ചുരുക്കം ചിലർക്ക് മാത്രം അറിയാവുന്ന ഓപ്പറേഷനായിരുന്നു മിഡ്നൈറ്റ് ഹാമർ. ഏറ്റവും സങ്കീർണവും അപകട സാധ്യതയുമുള്ളതുമായ ദൗത്യമായിരുന്നു ഇത്. ഫോർദോ അടക്കം ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുവെന്നും വൻ നാശനഷ്ടങ്ങൾ ഉണ്ട് എന്നും US പറയുന്നു. എന്നാൽ അവ പൂർണ്ണമായും തകർത്തോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഇറാന്റെ ആണവശേഷി പൂർണ്ണമായും നിർവീര്യമായോ എന്ന് പറയാനായിട്ടില്ല എന്നും അത് പഠിക്കാൻ സമയമെടുക്കുമെന്നും US പറയുന്നു. തന്ത്രപരവും അപ്രതീക്ഷിതവുമായ നീക്കമായിരുന്നു US-ന്റേത്. രണ്ടുപേരടങ്ങുന്ന 7 B-2 spirit bomber വിമാനങ്ങളായിരുന്നു ആക്രമണത്തിനായി തെരഞ്ഞെടുത്തത്. ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ആദ്യം ഒരു സംഘം പടിഞ്ഞാറ് പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങിയത്. സംഘത്തോടൊപ്പം 125 യുദ്ധവിമാനങ്ങളും ഉണ്ടായിരുന്നു.
അധികം ആശയവിനിമയങ്ങളൊന്നും ഇല്ലാതെ നിശബ്ദമായിരുന്നു ബി-2 വിമാന സംഘം നീങ്ങിയത്. 18 മണിക്കൂറിനൊടുവിലാണ് സംഘം ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. ഇതിനിടെ ഒന്നിലധികം തവണ ഇന്ധനം നിറച്ചു. കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ലോകത്തെ മറ്റാരെക്കാളും മികച്ച രീതിയിൽ അമേരിക്കൻ സംയുക്ത സേന പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപായി US അന്തർവാഹിനിയിൽ നിന്ന് 2 ഡസനോളം മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തിന് നേരെ വിക്ഷേപിച്ചു. തുടർന്ന് ഓപ്പറേഷൻ ഹാമർ ഇറാൻ വ്യോമാതിർത്തി കടന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുകയായിരുന്നു. അതിവേഗത്തിൽ ശത്രുക്കളുടെ മിസൈലുകളെ വെട്ടിച്ചു നീങ്ങാൻ പാകത്തിലുള്ള അത്യാധുനിക എയർക്രാഫ്റ്റുകൾ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത് എന്നും അമേരിക്ക വ്യക്തമാക്കി. US ചരിത്രത്തിലെ ഏറ്റവും വലിയ ബി-2 ആക്രമണവും ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ദൗത്യവുമായിരുന്നു ഇത് എന്നും അമേരിക്ക പറയുന്നു. News desk Karma News.